2025നോടനുബന്ധിച്ച് ഈ കൊളീഗ്സൊക്കെ ആയിട്ട് food കഴിക്കാൻ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജാത്താറിലേക്ക് എത്തി. ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ കണ്ട് ഞെട്ടി. ലാസ്റ്റ് ദേ സ്റ്റാറിൻ്റെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് 2025നോടനുബന്ധിച്ച് ഈ 2025 രൂപക്ക് നമുക്ക് ദേ ഈ ഒരു platter വാങ്ങി.
ഹലോ, ഇന്ന് newyear ആണ്. പുതിയ വർഷത്തിലേക്ക് കടന്ന ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ വിചാരിച്ചു ഒരുമിച്ച് എല്ലാവർക്കും ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാ കൊളീഗ്സും എല്ലാവരും കൂടി നമ്മൾ എന്ത് ചെയ്തു, പുറത്ത് പോയി food കഴിക്കാൻ. ദേ നമ്മൾ വന്നിരിക്കുന്നത് ജാത്താർ എന്ന് പറഞ്ഞുകൊണ്ട് റെസ്റ്റോറൻറ്റിലാണ്. ഇത് നമ്മുടെ ഇടപ്പള്ളി എറണാകുളം പോകുന്ന ആ ഒരു റൂട്ടിലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സുഡിയോ, ഇടപ്പള്ളി ഒരു സുഡിയോ ഉണ്ട്. ആ സുഡിയോയുടെ റോഡിൽ ആണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നമ്മളെല്ലാവരും ഉണ്ട്. ഭയങ്കര ഇങ്ങനെ നമ്മൾ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ നമ്മളിങ്ങനെ പുറത്ത് വന്ന് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഇൻറ്റീരിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വൈബ് പ്ലേസ് ആയിരുന്നു. ഇത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഭയങ്കര ഫണ്ണായിട്ട് തന്നെ നമ്മളിവിടെ കയറി food കഴിക്കാനുള്ള സീറ്റൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തു കേട്ടോ. ഈ ഇൻറ്റീരിയർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് നോക്കണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ടച്ച്, അധികം ഓവറല്ല, എന്നാൽ ലൈറ്റായിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗോൾഡൻ ബ്ലാക്ക് തീം വരുന്നത്. ഇത് ബാത്റൂമാണ് കേട്ടോ. ബാത്റൂം എനിക്ക് നല്ല ഇഷ്ടമായി. വന്ന പാടെ ഞാൻ പിന്നെ മിറർ, വലിയ മിററായിരുന്നു, അത് കാരണം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ കൈ കഴുകി അവിടെ നമ്മൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. നല്ലൊരു ഫ്ലേവർ വരുന്ന നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. അതിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ ഒരു ബ്ലാക്ക് ഇത് കണ്ടില്ലേ, അതിലെന്തോ ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ എൻ്റെ കൈ നനഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ പേപ്പറൊക്കെ എടുത്തത്, ടിഷ്യൂ എടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ എടുത്തപ്പോൾ ഫുള്ള് ഇതായിട്ടോ. ഞാനാണെങ്കിൽ ആ ബാത്റൂമിൻ്റെ വാതിൽ ഓപ്പൺ ചെയ്തിട്ടേക്കായിരുന്നു. ഞാൻ വിചാരിക്കും ആൾക്കാരൊക്കെ കാണൂലേന്ന്. ഞാൻ എടുക്കുന്നതെല്ലാം കയറി കയറി പോയായിരുന്നു. പിന്നെ ഞാനത് വ്ളോഗാക്കിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ദേ ഇവിടെ നിന്ന് ഒരു വലിയ പ്രഹസനമൊക്കെ നടത്തിയതിന് ശേഷം ഞങ്ങളത് തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ എന്തേ ഇത് പഠിക്കലായിരുന്നു. ഇങ്ങനെ പഠിച്ച് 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 ആ സമയത്ത് അവിടെ നല്ലൊരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എൻ്റെ കണ്ണും കൈയും ഇടയ്ക്കിടയ്ക്ക് ഇൻറ്റീരിയറിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഇവരെല്ലാം ഭയങ്കര ചർച്ചയിലാണ്, എന്തെടുക്കും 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 എന്നുള്ളത്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. ഞാൻ എങ്ങനെ വന്നാലും ഒന്നില്ലെങ്കിൽ ബിരിയാണിയിൽ പോവും, അല്ലെങ്കിൽ മന്തിയിൽ പോവും. അതിൽ കൂടുതലൊന്നും എന്നെയും കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്കിലും വീഡിയോ എടുക്കണതിൻ്റെ തിരക്കിലും അവരല്ലാണ്ട് എന്ത് ഓർഡർ ചെയ്യും എന്നാലോചിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു, നമ്മൾ ഇത്രയും പേരായിരുന്നു ഉണ്ടായിട്ട്.
പിന്നെ അതേ കണ്ടില്ലേ, ഒരു രാജകീയ പ്രൗഢിയൊക്കെ എനിക്ക് തോന്നി. ഇനി ഫുഡിൽ എങ്ങനെയെന്ന് അറിയില്ല, food കൂടി നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് പറയാം. എന്തായാലും എനിക്ക് ഈ തീം ഇഷ്ടമായി, ഇൻറ്റീരിയേഴ്സിൻ്റെ ആ തീം നല്ല ഇഷ്ടമായി. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റും ഭയങ്കര നമുക്ക് എന്താ റിലാക്സ് ആവുന്നൊരു, അങ്ങനെ തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് നല്ല ഫ്രീ ആയിട്ടിരിക്കാവുന്ന അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ട് കുഴപ്പമില്ല. പിന്നെയാണ് നമ്മളിത് ഓർഡർ ചെയ്ത് ചെയ്യാം, മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇവിടെ ഒരു ഓഫർ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ സാറുമാരട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒരു ഫ്രഷ് ജ്യൂസ് കൊണ്ടുവന്നതിന് വാട്ടർമെലൻ്റെ ജ്യൂസായിരുന്നു കേട്ടോ. അതിങ്ങനെ ജഗ്ഗിൽ ഫുള്ള് നിറച്ച് കൊണ്ടുവന്ന് തന്നു. അങ്ങനെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഓഫർ നടക്കുന്നുണ്ടായിരുന്നെന്ന്, അതാണ് ഈ സ്റ്റാറിൻ്റെ പ്ലേറ്റിൽ വരുന്നത്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വലിയ എന്തോ സംഭവം എന്ന് വിചാരിക്കും. ഞാനും ആദ്യമേ ഇത്രയും നിറച്ചോ, പക്ഷെ അങ്ങനെയില്ല. ആ അകത്തേക്കൊന്നുമില്ല, ജസ്റ്റ് ആ സ്റ്റാർ പോലത്തെ ഒരു പലക പോലെ, എന്താ പറയുക, ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് പോലെ വന്നിട്ട് അതും ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നു. ഞാൻ വിചാരിച്ചു അകത്തേക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതിന് 2025 നമ്മുടെ വർഷം, അതേ റേറ്റ് തന്നെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതാണ് newyear സ്പെഷ്യലായിട്ട് അവിടെ കൊടുത്തേക്കണ ഒരിത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് മന്തിയാണ് കേട്ടോ. ചിക്കൻ മന്തി പറഞ്ഞു, അൽഫാം മന്തി പറഞ്ഞു, പിന്നെ ഈ ഒരു സ്റ്റാർട്ടർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റൈസും അതുപോലെ മന്തിയും വന്നു. ഞാൻ ഫസ്റ്റ് തന്നെ മന്തിയിലേക്ക് പോയി. ബാക്കി എല്ലാവരും ആ ഒരു 2025 ഓരോ ഐറ്റങ്ങളും ടെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിക്കായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ മന്തിയൊക്കെ പറ്റുള്ളൂ, അത് കാരണം ഞാൻ ദേ മന്തി അതിൻ്റെ ഇടയിൽ ഞാൻ 2-3 പീസ് അവിടെ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇതായിരുന്നു എൻ്റെ ലഞ്ച്. അപ്പം അത് കഴിഞ്ഞ് ഇത് ഫുൾ കാലിയായി. അപ്പോൾ പൊറോട്ട പറഞ്ഞു. പൊറോട്ട എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പൊറോട്ട അത് കാരണം ഞാൻ വേഗം കഴിച്ചു. പിന്നെ അവസാനം ഞങ്ങൾ ദേ ഒരു സ്കൂപ്പും അതുപോലെ തന്നെ ദേ ജ്യൂസും വാങ്ങിയായിരുന്നു കേട്ടോ. സ്കൂപ്പ് ഇത്രേ ഉണ്ടായുള്ളൂ കേട്ടോ, 90 രൂപയാണ് റേറ്റ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഐസ്ക്രീമും ഇവിടെ വന്ന് ഇങ്ങനെ തരുമ്പോൾ ഇത് സ്കൂപ്പും ആവും, അതേ വ്യത്യാസമുള്ളൂ. നമ്മൾ വാനില, സ്ട്രോബെറി, അതുപോലെ ബട്ടർ സ്കോച്ച്, പിന്നെ ചോക്ലേറ്റാണ് കേട്ടോ വാങ്ങിയത്. നോക്കിയിട്ട് അത്യാവശ്യം കൊള്ളാവുന്നത് പിസ്തയുടെ മാത്രമായിരുന്നു. പിന്നെ അതേ ഞങ്ങൾ ബില്ലടിക്കാൻ നിന്ന സമയത്തെടുത്ത ഇതാണ് കേട്ടോ. ഈ ജാത്താറെന്ന് വെച്ച് എഴുതിയേക്കണ കണ്ടില്ലേ, ശരിക്കും അവിടുത്തെ അത് ഒറിജിനലാണ് കേട്ടോ, ഒറിജിനൽ മെറ്റീരിയലാണ്. ഞങ്ങളപ്പോൾ ഇവിടുത്തെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വെറുതെ നോക്കിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഈ newyear ആയതുകൊണ്ട് കുറച്ച് അധികം ഒരു എന്തൊക്കെയോ വൈബ് ഉണ്ടായിരുന്നു ഇവിടെ.
കുറച്ച് ബലൂൺസായിട്ടും കുറച്ച് എന്തൊക്കെയോ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കാണാനായിട്ട് ഭംഗിയുണ്ടായിരുന്നു. എനിക്കിതിൽ മെയിനായിട്ട് കൂടുതൽ ഇഷ്ടമായത് ദേ ഈ ഒരു ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒറിജിനലായതുകൊണ്ട് അത്യാവശ്യം ഒന്നുകൂടിയും ഭംഗി കൂടി. അങ്ങനെ ദേ ക്രിസ്മസൊക്കെ കഴിഞ്ഞെങ്കിലും ദേ ഇത് ഇനി അടുത്തിടെ പോയിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ രണ്ട് വഴിയുണ്ട് കേട്ടോ, രണ്ടുപേർ എല്ലാവരും പല വഴിക്ക് പോയി. പക്ഷേ താഴെ എത്തിയപ്പോൾ എല്ലാവരും ഒരുമിച്ചെത്തി കേട്ടോ. അവർ ആ റൂട്ടും പോയി, നമ്മൾ ഈ ഒരു റൂട്ടും വന്നു. പിന്നെ എങ്ങോട്ടാണ് പോകണ്ടേന്നുള്ളൊരു തെക്കും തിരക്കുമാണ് ഈ കാണുന്നത്. അങ്ങനെ പുറത്തെത്തി നമ്മളപ്പം തന്നെ ക്യാബ് ബുക്ക് ചെയ്ത് നമ്മൾ നേരെ ഓഫീസിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ലുലുവിൽ 2025-ന് തലേന്ന് നല്ല പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷേ മിസ്സായിപ്പോയി, പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതായിരുന്നു ലുലുവിടെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ കണ്ടില്ലേ. നല്ല ബ്ലോക്കാണ് കേട്ടോ, വണ്ടിയൊന്നും അനങ്ങല്ല, newyear ആണല്ലോ പ്രത്യേകിച്ച്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ഞങ്ങൾ ക്യാബ് വിളിച്ച് അതിന് നേരെ ഓഫീസിലേക്ക് പോന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.